ലോകത്ത് തോൽവി പറഞ്ഞ ലെജൻഡായി അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ ഡൊണാൾഡ് ട്രംപ്. രാജ്യത്തെ രക്ഷിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ട്രംപ് കൊണ്ടുവന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് താരിഫ് ഹൈക്ക്, ഇത് പുറത്ത് കാണുമ്പോൾ അമേരിക്കൻ ഉൽപ്പാദനം സംരക്ഷിക്കാൻ എന്നാണ് പറയുന്നത്. പക്ഷേ സത്യം എന്താണെന്ന് നോക്കൂ. ഈ പ്രൊഡക്ട്സിൻ്റെ ഭൂരിഭാഗവും അമേരിക്കയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നില്ല. ഇനി ചെയ്യണമെങ്കിൽ തന്നെ ചിലവ് കൂടുതലായിരിക്കും. ഫൈനൽ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വരുമ്പോഴേക്കും വില കൂടുതലായിരിക്കും. അതായത് ട്രംപ് ഉയർത്തിയ താരിഫിൻ്റെ മുഴുവൻ ഭാരവും അമേരിക്കൻ ജനങ്ങളുടെ തലയിൽ വീഴും. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വില നേരിട്ട് ഉയരും. സാധാരണ അമേരിക്കക്കാരുടെ ജീവിത ചെലവ് കൂടി പൊങ്ങും. വിലക്കയറ്റം പുതിയ ഉയരങ്ങളിലെത്തും. സർക്കാർക്ക് കിട്ടുന്ന എക്സ്ട്രാ മണി അമേരിക്കൻ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതെ, ഇന്ത്യക്കും മറ്റു ചില രാജ്യങ്ങൾക്കും ആദ്യഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഇറക്കുമതിയും കയറ്റുമതിയും ബാധിക്കും. പക്ഷേ ചരിത്രം തെളിയിച്ചതുപോലെ മറ്റു രാജ്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും, സർവൈവ് ചെയ്യും, പുതിയ വിപണികൾ കണ്ടെത്തും. അപ്പോഴേക്കും ട്രംപിന്റെ തീരുമാനം അമേരിക്കൻ സാമ്പത്തികത്തെ അകത്തുനിന്ന് തന്നെ കൊള്ളയടിച്ചിരിക്കും. ട്രംപ് പറഞ്ഞത് അമേരിക്ക ഫസ്റ്റ്, പക്ഷേ ചെയ്യുന്ന പ്രവൃത്തി അമേരിക്ക വേസ്റ്റ് ആണ്. തന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി ജനങ്ങളുടെ പണച്ചാക്കും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയും കളയാൻ മടിക്കാത്ത ഒരു സ്വാർത്ഥനായ നേതാവിന്റെ ഉദാഹരണം. ട്രംപിന്റെ ഈ തീരുമാനങ്ങൾ അമേരിക്കയുടെ ബഹുമാനവും വിശ്വസ്തതയും ലോകത്ത് തകർത്തത് മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവി തലമുറയുടെ സമ്പദ് വ്യവസ്ഥയെയും കുത്തി നീക്കുകയാണ്. ഇന്ത്യക്കും മറ്റു രാജ്യങ്ങൾക്കും ട്രംപിന്റെ ടെമ്പററി താരിഫ് അക്രമങ്ങൾ കടന്നുപോകും. പക്ഷേ അമേരിക്ക സ്വന്തം ജനങ്ങളുടെ തലയിൽ ചുമട് വെച്ച് വിലക്കയറ്റവും ജീവിത ചെലവും വർദ്ധിപ്പിക്കും. ഇത് അമേരിക്കയെ ലോകത്തിലെ വലിയ സാമ്പത്തിക തോൽവിയാക്കാൻ ട്രംപിന്റെ പേര് ചരിത്രത്തിൽ കുറിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ട്രംപിന്റെ തീരുമാനങ്ങൾ അമേരിക്കയെ രക്ഷിക്കാനുള്ളതല്ല, തകർക്കാനുള്ളതാണ്.